ഒരല്പം തൊലിയല്ലേ പോയിട്ടുള്ളൂ, ഒരു പ്ലാസ്റ്റർ മതി.
അയ്യോ അത് പോരപ്പി, നീ കുറച്ച് ബാൻഡേജ് എടുത്ത് എല്ലായിടവും ചുറ്റ്.
എന്തിനെ?
എന്തെന്നാ നിനക്കെന്തൊരു നട്ടം? ഇത് നിന്റെ മൂപ്പിലാന്റെ വകയല്ലല്ലോ, സർക്കാർ ആശുപത്രിയല്ലേ. ചുമ്മാ ഉള്ള പ്ലാസ്റ്ററെല്ലാം എടുത്ത് വലിച്ചുവാരി ചുറ്റടേ.
ചുറ്റാൻ പറ്റൂല. കാശ് എന്ന സാധനം തരാം, തന്നെത്താൻ ചുറ്റിക്കോ.
എന്തരാ വരട്ടെ ഏട് ഏവൻ സർക്കാരിനെ തെണ്ടി. കായില്ല, ഈ കിണ്ടി വിറ്റെടുത്തോ, രക്ഷിപ്പിച്ചളയണം. സുരേഷ് സാറിനെ ഒന്ന് കാണണമായിരുന്നു. സുരേഷ് മേനോൻ സാർ. ദേ അവിടെ. ഓ അയ്യോ സാർ,
എന്താ?
സുരേഷ് മേനോൻ സാറിനെ ഒന്ന് കാണണമായിരുന്നു.
ഇരിക്കൂ.
അയ്യോ ഇരിക്കാൻ പറ്റൂല ചെല്ലാ. പലിശ ആഫീസിൽ ചെല്ലുമ്പോ പറയും ബ്ലേഡ് കമ്പനിയിലുണ്ടെന്ന്, ബ്ലേഡ് കമ്പനി ചെല്ലുമ്പോ പറയും സിനിമാ പെരയിലുണ്ടെന്ന്, പെരയിൽ ചെല്ലുമ്പോ പറയും പെട്രോൾ പമ്പിലുണ്ടെന്ന്, അവിടെ ചെല്ലുമ്പോ പറയും പലിശ ആഫീസിലുണ്ടെന്ന്. അങ്ങനെ കാണാൻ കയറിയിറങ്ങി കയറിയിറങ്ങി എന്റെ കാലിന്റെ മുട്ടിലെ ചിരട്ട തേങ്ങി.
എന്താ കാര്യം?
സാറ് വന്ന് കാണാൻ പറഞ്ഞിരുന്നു.
എന്തിന്?
അല്ല, കാലത്തെ സാറിന്റെ വണ്ടി ഇടിച്ചാണ് ഈ പരുവത്തിലായത്. സൈക്കിളിന്റെ എന്റെ റിപ്പയറിന് കുറച്ച് രൂപ തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നു.
ആ, ഞാനിപ്പോ വരാം.
ഓ
എക്സ്ക്യൂസ് മീ, സാറിന്റെ കാറടിച്ച് കാലൊടിഞ്ഞെന്ന് പറഞ്ഞ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു.
അത് ശരി, ജസ്റ്റ് മിനിറ്റ്. അയാൾക്കൊരു 500 രൂപ കൊടുത്തേക്ക്.
എടുക്കി.
ആ, ഒന്നുകൂടെ എടുക്ക്.
ആ വലിച്ച് വലിച്ച് മരിക്കി. ആ വേഷ വലി എന്നിട്ട് വലിക്കി. ആ ഇനി മുയലാളി ഒന്ന് വലിക്ക്. ഇനി മുയലാവൂല, ബാക്കിയുള്ള വീടി വലിച്ചാ മതി.
ആ, എന്നിട്ട് എന്തുണ്ടായി?
എന്നിട്ട് എന്തൊരു എന്നെ വിളിച്ചോണ്ട് പോയി യാസി മുറിയിലിരുത്തി. എന്നെ കണ്ടതും ഒരു തൊഴിവക്കം. ഞാൻ വലിയ ഡാൻസറാണെന്ന് പറഞ്ഞപ്പം ഭയങ്കര സ്നേഹം. എന്റെ മുമ്പേ ഒരു 1000 രൂപ വെച്ച് നീട്ടി. 19 കമ്പനിയിലുള്ള കോടീശ്വരനല്ലേ. ഞാൻ വേണ്ട വേണ്ടാന്നൊരു 100 പ്രാവശ്യം പറഞ്ഞു.
ആ, അത് നീ പറഞ്ഞു കാണും.
മുടിപ്പേര് അമ്മച്ചിയാണ് പറഞ്ഞേ. അയാൾക്ക് ഒരേ നിർബന്ധം, ശങ്കരപ്പിള്ള ചേട്ട ഒരു 500 രൂപയെങ്കിലും കൊണ്ടുപോകണമെന്ന്. ഞാൻ പിന്നെ ഒരു 500 രൂപ എടുത്തോണ്ടെങ്കിൽ പോന്നു. പിന്നെ
മതി മതി മതി, വിസ്തരിച്ചത് മതി. സത്യം പറയണം, പോലീസ് വല്ലതും നിന്നെ അന്വേഷിച്ച് വരുമോ?
മൊയിലാളിയാണെന്ന് പറഞ്ഞ് ഒരുമാതിരി ചൊറിയണ വർത്താനം പറയരുത്. വിശ്വാസമില്ലെങ്കിൽ അഡ്രസ് വിളിച്ച് കേക്കി.
മനുഷ്യപ്പറ്റുള്ള മുതലാളിമാര് നാട്ടിലുണ്ട്. വല്ലോന്റെലും 10 ചക്രം ഒരിക്കണ കണ്ടിട്ട് ഭയങ്കര കടി തന്നെ.
ആ മതി, പുളു കേട്ടത്. റിഹേഴ്സൽ സമയം എഴുന്നേക്ക്.
ഇവിടെ ബാല കളിക്കുന്നത് നല്ലതാ, വല്ല വണ്ടി ഇടിക്കുന്നത്.
എന്നാ പോയി വല്ല വണ്ടിയുടെ അടിയിൽ കേറ്, ശല്യം ഒഴിയട്ടെ.
എന്തിനാ വണ്ടി, എന്തിനാ വണ്ടിയും കിണ്ടിയൊക്കെ? ഇവിടുത്തെ ചാപ്പാട് സ്ഥിരമായിട്ട് ഒരു മാസം കഴിച്ചാൽ മതിയല്ലോ, ചത്തോളും.
ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ട് നീയൊക്കെ വല്ലോ കഴിച്ച് കിടക്കുന്നു.
കിടക്കുന്നു, പക്ഷെ ആരും എഴുന്നേറ്റ് നിൽക്കുന്നില്ല.
എടാ തെണ്ടിത്തരം പറഞ്ഞാണ്ടല്ലോ.
ആ തെണ്ടിത്തരാന്ന് പറഞ്ഞാണ്ടല്ലോ എനിക്കെന്നെ വിധം
തിണ്ണമെടുക്കായിരിക്കും, തിണ്ണമെടുക്ക.
ആരും പിടിക്കണ്ട.
അങ്ങോട്ട്
സ്ഥിര പരിപാടി അതാ എനിക്കെന്നെ
അവിടെ
ഇതെന്തൊരു ചന്തേ? ഇതൊരു കലാക്ഷേത്രമല്ലേ?
ആ കൊലാക്ഷേത്ര. ആ
എന്നെ
ഒരു കാര്യം ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയാം.
ചോയിര്.
ചേട്ടൻ പറഞ്ഞ കാറ് എത്ര മണിക്ക് ഏത് വഴി എവിടെ വരും?
ആ കാറിടിച്ച് ചക്രം ഉണ്ണി കൈ വാങ്ങിക്കുമ്പം എന്റെ കമ്മീഷൻ എങ്ങി തരണം. ഞാനാണിതെല്ലാം പറഞ്ഞു തന്നത്.
അതൊക്കെ സമ്മതിച്ചു.
ബാലൻസ് ബാലൻസ്. ആ ഇതാണ് സ്ഥലം. കാറ് വരണ സമയം നീ ചാടണ സമയം ഒത്തിരിക്കണം. അവന് ബ്രേക്ക് ഔട്ടാനുള്ള സമയം കൊടുത്തില്ലെങ്കിൽ മുടിപ്പര അമ്മയ്ക്കാണ് നിന്റെ കാറ്റ് പോവും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അല്ലാണ്ട് വരണം. ചാടി ചാടി, നാ സൈക്കിള് പിടി പോവാ. ചാട് വേഗം ചാടറേ, ചാട്. അയ്യോ നീയൊക്കെ, അയ്യോ പോലീസാ. അയ്യോ
നമ്മൾ ഒരിക്കലും അന്യന്റെ മുതൽ ആഗ്രഹിക്കാൻ പാടില്ലളിയാ. ആഗ്രഹിച്ചാ
ഇതാ ഇങ്ങനെ കിടക്കൂ. എന്താണ്? ആ ഡോക്ടറെ വിളിക്കുന്നു, ഡോക്ടറെ വിളിക്കും.
എന്താ കാര്യം?
എന്താണ്?
എന്താ കാര്യം?
എന്ത്?
കൈ.
അല്ല, നമ്മൾ ഈ സമയത്ത് പറയാൻ പാടില്ലാത്ത, എന്നാലും നമ്മൾ പറയാണ്. ഈ ബില്ല് മുഴുവൻ കീരിക്കാടൻ കൊടുത്തെന്ന് വിചാരിക്കുക. എത്ര നാളും ഡാൻസ് ചെയ്യണോ ഇതൊന്ന് വീടായി.
ഓ, ഇനിയിപ്പോ എവിടുന്ന് വീടാൻ? ആ കമ്മണ്ട് സാറേ, ഈ നെഞ്ചത്ത് ഇങ്ങനെ ഒരു മുറിവ് വന്നാൽ അത് ക്യാൻസർ ആവെന്ന് പറയുന്നത് ശരിയാണോ?
ആയിക്കൂടാന്നില്ല.
എന്റെ അളിയാ.
എന്തായാലും കുഷ്ഠരോഗം ആഞ്ഞ മതിയായിരുന്നു. കണ്ടക്ടറെ, ഏയ് ആ രണ്ടൊന്നു തന്നെ.
കമ്പൗണ്ടർ കമ്പൗണ്ടർ,
ഏയ് ഇവിടെ വെക്ക്. ഇതിപ്പോ ഇവിടെ വെച്ച് മുറിക്കോ, അതല്ല ഇവിടെ വെച്ച് ഇങ്ങനെ മുറിക്കോ?
അത് ഒടുവിനെ അനുസരിച്ചല്ലേ മുറിക്കുക. രണ്ടായാലും കാര്യമൊന്നും തന്നെ.
എവിടെ വെച്ച് മുറിച്ചാലും ആയുഷ്കാലം മുഴുക്ക ഇവന് നൃത്തം ചെയ്യാനൊക്കത്തില്ലല്ലോ. അതല്ലേ എന്റെ വിഷമം.
അതിന് ഊന്നുവടി കൊടുക്കൂലേ? അതൊരു ചന്ത ഉണ്ടാവില്ലല്ലേ?
ഏയ്
അല്ല ഏയ് എപ്പോഴാണിത് മുറിക്കുക?
അതൊന്നും പറയാറായിട്ടില്ല.
തന്റെ പേരിൽ ആത്മഹത്യാ ശ്രമത്തിന് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്.
ഇതാ ശങ്കര, കൊണ്ടുപോയിക്കോളൂ.
ഇതേ കൊള്ള ഒരു പോതരവില്ലല്ലേ. ഓട്ട ഉണ്ടാന്ത.
ശങ്കര, ശങ്കര, വേഗം പൊയ്ക്കോളൂ. എന്താ ഇത്?
ആ എന്താ പറ്റേ താമസിച്ചത്?
താമസിച്ചു.
പക്ഷേ പാട്ടേ അല്ല, ഞമ്മളെ മുതലാളി അങ്ങോട്ട് പോയി.
പുള്ളി പ്രസ്സിൽ നോട്ടീസ് അടിക്കാൻ വേണ്ടി പോയിരിക്കുക.
ഒരു കൊല്ലായിട്ട് ഇത് അടിച്ചു കിട്ടിയില്ലേ? മൂപ്പരെ പ്രസിപ്പൊക്കെ ഞമ്മക്കത്ര പിടിക്കുന്നില്ല കേട്ടോ.
എനിക്കും സംശയമില്ലാതില്ല, പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ആ
ആ വന്നേ വന്നേ.
അല്ല, കഞ്ഞി എടുക്കണോ?
ആ കഞ്ഞി അവിടെ വെച്ചാ മതി.
ഇവിടെ വെക്കാം. പോയിട്ടേ. ആ നിക്ക് നിക്ക്.
രംഗം പാഞ്ചാലി വസ്ത്രാക്ഷേപം.
ആരും വീഴരുത് കേട്ടാ. വന്നിരിക്കട്ടെ.
പണ്ടമാണു നീ അണയ പണ്ടമാണു നീ, പണ്ടമാണു നീ അണയ പണ്ടമാണു നീ, ദാസിയാണു നീ വെറും ദാസിയാണു നീ, ദാസിയാണു നീ വെറും ദാസിയാണു നീ. വിടുകയില്ല വിടുകയില്ല കൊടിയ കുലടയെ, അടിയടിച്ചു പടിയടച്ചു വഴിയിലാക്കിടും ഇവളെ വഴിയിലാക്കിടും.
കൊന്നിടും ദുഷ്ടനാം നിന്നെ ദുര്യോധന കാന്തൻ ഭീമസേനൻ. കൊന്നിടും ദുഷ്ടനാം നിന്നെ ദുര്യോധന കാന്തൻ ഭീമസേനൻ.
നെഞ്ചകം കീറിയ ചോരയെടുത്തന്റെ വാമുടി കെട്ടിയൊതുക്കും ദുശാസന ശക്തനാം ഭീമസേനൻ ഭീമസേനൻ ഭീമസേനൻ. വഞ്ചകന്മാരിവരഞ്ചുപേരും അഞ്ചാതെ നോക്കി നിൽക്കെ, നാണം കെട്ടി അഞ്ചാതെ നോക്കി നിൽക്കെ. ആഹാ, വഞ്ചകന്മാരിവരഞ്ചുപേരും അഞ്ചാതെ നോക്കി നിൽക്കെ, അയ്യയ്യേ അഞ്ചാതെ നോക്കി നിൽക്കെ. പാഞ്ചാലി തന്നെ പുഞ്ചലയൊക്കവേ തഞ്ചത്തിലൂരിക്കള, ദുശാസന തഞ്ചത്തിലൂരിക്കള. ഈ പാഞ്ചാലി തന്നെ പുഞ്ചലയൊക്കവേ തഞ്ചത്തിലൂരിക്കള, ദുശാസന തഞ്ചത്തിലൂരിക്കള.
അബലയാമെനിക്കു ബലമായി തീരണേ ആപൽ ബാന്ധവാ ശ്രീകൃഷ്ണ. കരുണ ചൊരിയണമേ കരുണാകരായെന്നിൽ, കരുണ
കരുണ ചൊരിയണമേ കരുണാകരായനിൽ, നീലക്കാർ വർണ്ണ മണിവർണ്ണ കൃഷ്ണ കൃഷ്ണ.
ഓ Krishna.
അയ്യോ ഇനി വലിക്കല്ലേ, അയ്യോ സത്യേട്ടാ, ഇനി വലിക്കല്ലേ, അയ്യോ എന്റെ സാരി തീർന്നു പോയി, അയ്യോ ഇനി വലിക്കല്ലേ.
നീ ആര് മഹാറാണിയാ? ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. നിന്റെ കിട്ടനോട് പറ വാങ്ങിച്ചു തരാൻ.
ഒന്ന് പറ മാഷേ, ഒന്ന് വലിക്കാമെന്നേ.
ആരാണ് എന്റെ മോളുടെ തുണിയായിരിക്കുന്നത്? അടിക്കടവനെ.
ഇത്രയും മാറുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഇവന്മാര് സ്ഥിരം ചളാണല്ലേ.
അയ്യേ, കഷ്ടം.
സെക്കൻഡ് ഷോയ്ക്ക് പോയാൽ മതി.
മതിയായിരുന്നു.
രാമന്റെ തലയിലിട്ട് ഞാൻ
രാമല്ലേ കിഷേ.
ഭഗവാനെ, വരുന്ന തിങ്കളാഴ്ച ഉദയാസ്തമന പൂജ നടത്തിയേക്കാമേ. ഉപദ്രവിക്കരുതേ, പരീക്ഷിക്കരുതേ. ഈശ്വര കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ.
കടവുളേ.
நீ சிவசுப்ரமணியன் கையில இருந்து சம்பளம் வாங்கக்கூடாது. அவன் கொடுக்கறது தான் வாங்கணும். அவன் எந்த விதமான தொந்தரவும் பண்ணக்கூடாது.